IPL point ടേബിളിൽ എട്ടാം സ്ഥാനത്ത് തുടരുന്ന രാജസ്ഥാൻ തുടർച്ചയായി മൂന്നാം തോൽവി വഴങ്ങിയാണ് ശനിയാഴ്ച ലക്നൌവിനെ നേരിടാനൊരുങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സൂപ്പർ ഓവറിലേക്ക് എത്തിയ മാച്ചിൽ ഡൽഹി വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. അതേസമയം തോൽവികൾ തുടരുന്ന രാജസ്ഥാൻ ടീമിൽ ഭിന്നതകൾ തലപൊക്കി തുടങ്ങി. കഴിഞ്ഞ മത്സരത്തിൽ പവർ പ്ലേ ഓവറുകളിൽ തന്നെ സഞ്ജുവിന് പരിക്ക് പറ്റുകയും റിട്ടയർഡ് ഹർട്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സഞ്ജു ബാറ്റിങ്ങിന് ഇറങ്ങിയതുമില്ല. മത്സരശേഷം ഡഗൌട്ടിൽ നടന്ന ടീം മീറ്റിംഗിൽ സഞ്ജു പങ്കെടുത്തില്ല എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. മാത്രവുമല്ല, കോച്ച് ദ്രാവിഡുമായി സംസാരിക്കാനും സഞ്ജു തയ്യാറായില്ല. ഇരുവർക്കുമിടയിൽ ഭിന്നത നിലനിൽക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടീമിൽ ഭിന്നത രൂക്ഷമായാൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തെ വരെ അത് ബാധിച്ചേക്കാം. മാത്രവുമല്ല, പരിക്കിൽ നിന്നും റിക്കവർ ആയാൽ മാത്രമേ സഞ്ജുവിന് അടുത്ത മത്സരം കളിക്കാനും സാധിക്കൂ. ഈ സീസണിൽ തുടക്കത്തിലെ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റനായിരുന്നത് റിയാൻ പരാഗായിരുന്നു. അതിൽ രണ്ട് മത്സരങ്ങളിൽ ടീം തോറ്റപ്പോൾ ചെന്നൈക്കെതിരെ വിജയിച്ചിരുന്നു. അതിനുശേഷം സഞ്ജു വന്ന ആദ്യ മത്സരത്തിൽ ടീം വിജയിച്ചുവെങ്കിലും പിന്നീട് തുടർച്ചയായി മൂന്ന് മാച്ചിൽ തോൽവി വഴങ്ങി. ഇത്തവണത്തെ താരലേലത്തിൽ ജോസ് ബട്ട്ലർ ഉൾപ്പെടെയുള്ളവരെ റിലീസ് ചെയ്ത രാജസ്ഥാൻ ഇപ്പോൾ ശക്തമായ ഒരു ടീമല്ല. ഇനി 7 മത്സരങ്ങളാണ് രാജസ്ഥാന് മുന്നിൽ ബാക്കിയുള്ളത്. അതിലൊന്നോ രണ്ടോ മാച്ചുകളിൽ പരാജയപ്പെട്ടാലും പ്ലേ ഓഫ് സാധ്യത ഇല്ലാതാകും.